ഹലോ, എല്ലാവർക്കും Aliceinte Adukkalaയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇംഗ്ലീഷുകാരനെ നമുക്കൊന്ന് കോട്ടയംകാരനാക്കിയാലോ? അതായത് ഇംഗ്ലീഷുകാരുടെ സ്വന്തം സാൽമൻ, ആ സാൽമൻ ഫിഷിനെ നമുക്കൊന്ന് കോട്ടയം സ്റ്റൈലിൽ കറി വെച്ചാലോ? വരൂ.
ഈ മീൻകറിക്ക് ആവശ്യമായിട്ട് നമ്മൾ ഒരു കിലോ സാൽമൺ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെട്ടി കഴുകി പീസ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഞാനെല്ലാം വെട്ടി കഴുകി നല്ല ക്ലീൻ ചെയ്ത് പീസ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കറി ഉണ്ടാക്കാം. അതിലേക്ക് ആവശ്യമായിട്ട് വലിയൊരു കുടം വെളുത്തുള്ളി, വലിയ ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് ചുള ചുമന്നുള്ളി, കൊച്ചുള്ളി അത്രയും ചതച്ചും അരിഞ്ഞുമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ കറിക്ക് ആവശ്യമായിട്ട് ഒരു നാല് അഞ്ച് സ്പൂൺ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി രണ്ടും കൂടി മിക്സ് ചെയ്ത് പൊടിപ്പിച്ചതാണ്, അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ദാ ചൂടുള്ള വെള്ളം ഒഴിച്ച് കുഴച്ച് വെക്കുന്നു. എന്നാലേ നമുക്ക് മീൻകറിക്ക് നല്ല കൊഴുപ്പുള്ള ചാറൊക്കെ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഇതാ ഇതാ കുഴച്ച് വെച്ച് കഴിഞ്ഞു. ഇനി ഒരു മൂന്നാല് കഷ്ണം കുടംപുളി, മുഴുത്ത കുടംപുളി, അത് പിന്നെ കഴുകി തിളപ്പിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് കണ്ടോ, ഈ കറിവേപ്പില ഞാനിവിടെ ദുബൈയിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ച നമ്മുടെ സ്വന്തം ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മീൻകറിക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഇനി ഇതിനെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണ്ടേ. അതിനായിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ചൂടായി ഇതിലോട്ട് നമുക്ക് ഇത്രയും ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ. നമ്മളുടെ ഉലുവ നന്നായിട്ട് മൂത്തു, അത് പൊട്ടി. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞും ചതച്ചും വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി ഇത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റാം. ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ സ്വന്തം കറിവേപ്പിലയില്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കണം. അതാ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടി വഴന്നു വരട്ടെ. ഇനി ഇതിലോട്ട് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മുളകിൻ്റെ മിക്സ് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തു. ഇനി ഇതിനെ പച്ചച്ചുവയെല്ലാം മാറുന്നവരെ, ഈ അരപ്പ് മൂക്കുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എണ്ണയിൽ കിടന്ന് ചെറു, അതായത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം.
നമ്മുടെ അരപ്പ് നന്നായിട്ട് മൂത്തു. ഇതിലോട്ട് ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം നമ്മൾ പൊടിപ്പിച്ച പൊടികളാണ് കേട്ടോ, എല്ലാം നല്ല ഫ്രഷ് പൊടികളാണ്. ഇനി സ്റ്റൗവിലോട്ടൊരു ചട്ടി വെച്ച് കൊടുത്തു, മീൻ ചട്ടി. അതിലോട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണമല്ലോ മിക്സ് ചെയ്യാൻ. ഒഴിച്ചു കൊടുത്തു. അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു. ഇനി നമ്മൾ കഴുകി തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കുടംപുളി അതും വെള്ളവും കൂടിയുള്ളത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ ഇളക്കി ഇതിവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞു. ഇനി ഇതിലോട്ട് നമ്മുടെ മീൻ കഷ്ണം, നമ്മുടെ മീൻ കുട്ടന്മാരെ ഇട്ട് കൊടുക്കാം. നമ്മുടെ മലയാളികൾക്ക്, അതായത് കോട്ടയംകാർക്ക് നമ്മുടെ ഫേവറേറ്റ് ആണല്ലോ മീൻകറി. അതും കുടംപുളി ഇട്ട് വെച്ച നല്ല മുളകരച്ച മീൻകറി. കണ്ടേ, ഇതിൻ്റെ കളറൊന്ന് നോക്കിക്കേ. ഇപ്പം തന്നെ നമുക്കത് കഴിക്കാൻ തോന്നുന്നല്ലേ, നല്ല ഒരു സ്മെല്ലും. നമ്മളങ്ങനെയാണ് ഇംഗ്ലീഷുകാരനെ മലയാളിവൽക്കരിച്ച് നമ്മുടെ കോട്ടയംകാരനായി മാറ്റിയ നല്ല അടിപൊളി സാൽമൺ കറിയാണ് നമ്മളുണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതിനെ മൂടി വെച്ച് അവിടെ ഇരുന്ന് വെന്ത് വറ്റട്ടെ. എന്നാ നമ്മുടെ മീൻകറി ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചു. ഇതിനെ ഒന്ന് നന്നായിട്ട് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കണ്ടേ. നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്തു. വീണ്ടും മൂടി വെച്ചു. വീണ്ടും തുറന്ന് നോക്കി. ഇതാ നമ്മുടെ മീൻകറി വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. ചാറൊക്കെ കുറുകി. ഉപ്പ് നോക്കി, നല്ല ഉപ്പുണ്ട്. നല്ല ഉപ്പ്, പുളി, എരു എല്ലാം കറ കറക്റ്റിനുണ്ട്. നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ്. ഇനി ഇതിലോട്ട് നമ്മുടെ സ്വന്തം കറിവേപ്പിലയില്ലേ, ഫ്രഷ് കറിവേപ്പില, അത് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വിതറി അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഒരു ശകലം പച്ച വെളിച്ചെണ്ണ, മീൻ കറിക്ക് ശകലം പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിച്ചാലല്ലേ ടേസ്റ്റുള്ളൂ, അതും കൂടി ഒഴിച്ച് ഇനി നമുക്ക് ഇതിനെ ഒന്ന് മൂടി വെക്കാം. ഈ മണമെല്ലാം ആ ചട്ടിക്കകത്ത് മീൻകറിയിൽ പിടിച്ച് വരട്ടെ. നല്ല കപ്പ മീൻകറി ഉള്ളപ്പം കപ്പയില്ലാതെ മലയാളിക്ക് എന്താഘോഷം. ഇതാ രണ്ട് കിലോ കപ്പ ഞാൻ പൊളിച്ച് കൊത്തി കഴുകി എടുത്ത് വെച്ചു. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇത് അടുപ്പത്ത് വയ്ക്കാം. ഇത് നമുക്കൊരു അടപ്പ് കൊണ്ട് മൂടി വെക്കാം. അവിടെ ഇരുന്ന് വേകട്ടെ. ഇനി ഇതിന് അരപ്പ് റെഡിയാക്കാനായിട്ട് കുറച്ച് തേങ്ങ എടുത്തു, കറിവേപ്പില, ഒരു അഞ്ചാറ് കഷ്ണം ചുമന്നുള്ളി, കൊച്ചുള്ളി, മൂന്ന് കഷ്ണം വെളുത്തുള്ളി, നാല് പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ കപ്പിലിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം.
ഇത് നമ്മുടെ കപ്പ തുറന്ന് നോക്കുവാണ്, വെന്തോ എന്നൊന്ന് അറിയണ്ടേ. ആ ഇച്ചിരും കൂടെ വേകണമെന്ന് തോന്നുന്നു. നമുക്ക് ഒന്നുകൂടി മൂടി വയ്ക്കാം. ആ ഞാൻ തുറന്ന് നോക്കി, ഇപ്പം എന്താ കറക്റ്റിന് വെന്തു. നമ്മുടെ കപ്പ വെന്തൂറ്റി. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇനി ജാറ്, നമ്മൾ അരപ്പ് തയ്യാറാക്കിയ ആ ജാറ് ഒന്ന് കഴുകി ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചുറ്റിച്ച് എല്ലാം അരപ്പെല്ലാം ചുറ്റിച്ചൊഴിച്ചു കൊടുത്തു. ഈ അരപ്പിലോട്ട് ഞാൻ കപ്പയ്ക്കാവശ്യമായ ഉപ്പ് ചേർത്തിരുന്നു, അത് കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. ഇനി അവിടെ ഇരുന്ന് നന്നായിട്ട് വറ്റി വെന്ത് വരട്ടെ. നമ്മുടെ കപ്പ തുറന്ന് നോക്കുന്നു, വറ്റിയൊന്ന്. ഓ, നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അരപ്പും കപ്പയെല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് വെന്തു കേട്ടോ, നല്ല കപ്പയായിരുന്നു. ദാ നമ്മൾ കപ്പയെല്ലാം ഇളക്കിയെടുത്ത് വെച്ചു. നമ്മുടെ കപ്പ റെഡി, മീൻകറി ഓൾറെഡി റെഡി. ഇനി ഈ കപ്പയും മീൻകറിയും കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കണ്ടേ? അതിനായിട്ട് ഞാൻ ദാ നമ്മൾ ഒരു പ്ലേറ്റിലോട്ട് കുറച്ച് കപ്പ വിളമ്പിയെടുക്കുന്നു. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചാറൊഴിക്കുന്നു. ഒന്ന് രണ്ട് പീസും കൂടി എടുക്കാം. കുറച്ച് സമയം ഇരുന്നാൽ പിറ്റേ ദിവസം ആയാൽ കൂടുതൽ നന്നായിട്ടിരിക്കും. കഷ്ണത്തിലെല്ലാം നന്നായിട്ട് നമ്മുടെ ആ പീസിലെല്ലാം നന്നായിട്ട് എരിവ്, പുളി, ഉപ്പെല്ലാം പിടിക്കും. പക്ഷേ ഇപ്പം നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടത് കൊണ്ട് അത്രയും നേരം വെച്ചിരിക്കാൻ പറ്റില്ലല്ലോ. എങ്കിലും നന്നായിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കണ്ടേ? എന്താ കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഇത് കാണുമ്പം എത്ര പേരുടെ വായിൽ വെള്ളം വന്നു? നമുക്കൊന്ന് ചാറിൽ മുക്കി ഈ കപ്പയൊന്ന് നന്നായിട്ടൊന്ന് എടുത്തൊന്ന് കഴിച്ചു നോക്കാം. നന്നായിട്ടൊന്ന് കപ്പ ആ ചാറിൽ ഇച്ചിരി പീസും കൂടി വെച്ച് നോക്ക്, രണ്ടും കൂടി മിക്സ് ചെയ്ത ചാറുമായിട്ട് കുഴച്ചെടുത്ത് കഴിച്ചോളൂ. എൻ്റെ കൂടെ നിങ്ങളും കഴിക്കുമല്ലേ? ഹൗ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കണക്കിന് ഉപ്പ്, പുളി, എരിവ്, നല്ല സാൽമൻ എന്താ ടേസ്റ്റെന്നറിയോ? ഒന്നുകൂടി കഴിക്കാൻ തോന്നുന്നു. ഞാൻ ഒന്നുകൂടി കഴിക്കട്ടെ. അടിപൊളി. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.